ഹലോ, ഹായ്, നമസ്കാരം. പൊടിയൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വർഷത്തെ ഓണാഘോഷം ഇവിടെ തുടങ്ങുകയാണ്. നമ്മൾ മാണിക്കൽ കുടുംബശ്രീ CDSൻ്റെ ഓണാഘോഷം എല്ലാ വർഷവും ആഘോഷിക്കുന്നത് മാണിക്കലിലെ തന്നെ ഏക ബഡ് സ്കൂളായ പൂലന്തറ ബഡ് സ്കൂളിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഈ വർഷവും എല്ലാ വർഷവും പോലുള്ള ആഘോഷത്തിനായിട്ട് നമ്മൾ രാവിലെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബഡ് സ്കൂളിലെ കുട്ടികൾക്കായിട്ട് ഓണപ്പുടവയും ഓണക്കിറ്റുകളുമൊക്കെ വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി അതൊക്കെ ഏറ്റുവാങ്ങിയിട്ട് കുറേ കലാപരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എല്ലാ വർഷവും ഇവർക്കൊപ്പമാണ് ഓണം ആഘോഷിക്കുന്നത്. അതൊരു പ്രത്യേകതരം ഫീലാണ്. അവരുടെ ഇന്നത്തെ ഒരു സന്തോഷത്തിന് പങ്കാളിയായല്ലോ എന്നൊരു സന്തോഷം കൂടി എനിക്കുണ്ട്. ഓണക്കോടിയൊക്കെ ഓരോരുത്തർക്കും കിട്ടിയപ്പം എന്ത് സന്തോഷമായിരുന്നു, ആഹ്ലാദമായിരുന്നു അവരുടെ ഉള്ളിൽ. ഓണസദ്യയൊക്കെ നല്ല സന്തോഷിച്ച് കളിച്ച് ചിരിച്ച് പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവർ ഭക്ഷണമൊക്കെ കഴിച്ചതും ഓരോ കലാകായിക പരിപാടികളൊക്കെ അവതരിപ്പിച്ചതും അങ്ങനെ സന്തോഷത്തോടു കൂടി തന്നെയായിരുന്നു. നന്നായിട്ട് പാട്ട് പാടുന്ന, ഡാൻസ് കളിക്കുന്ന ഒരുപാട് കഴിവുള്ള കുട്ടികളുണ്ട് ഇവിടെ. അങ്ങനെ നമ്മൾ ഈ വർഷത്തെ ആദ്യത്തെ ഓണം ഇവിടെ തന്നെ ആഘോഷിച്ചു. എല്ലാ വർഷവും ഞങ്ങളവിടെ ഓണത്തിന് മുമ്പ് അവരൊരു സിനിമ കാണിക്കാനൊക്കെ കൊണ്ടുപോകുമായിരുന്നു. ഈ വർഷം ഇന്ന് സിനിമ കാണിക്കാമെന്ന് കരുതി തന്നെയാണ് ഇരുന്നത്. രാവിലെ സിനിമയ്ക്ക് കൊണ്ടുപോയിട്ട് ഉച്ചയ്ക്ക് ശേഷം ഓണാഘോഷം നടത്താം. അപ്പം തിയേറ്ററിൽ അന്ന് ഷോ ഇല്ലാത്തത് കാരണം നമ്മൾ സിനിമ എന്നുള്ള ഒരു ഇത് മാറ്റി വെച്ചു. എന്ന് വെച്ച് നടത്തില്ല എന്നല്ല, ഉടനെ നടത്തുന്നതായിരിക്കും.
ICICI ബാങ്കുമാണ്. അവരാണ് നമ്മുടെ ഈ അക്ഷയ കിറ്റിന്റെ ഏർപ്പാടുകൾ ചെയ്തത്. ഇന്നത്തെ പ്രതികളാരും എത്തിയിട്ടില്ല. എന്നാലും അവർക്കും നമ്മുടെ ഈ CDS നന്ദിയോടെ അറിയിക്കുന്നു.
നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാമിന് നമ്മുടെ കുടുംബശ്രീ ചെയർപേഴ്സൺ, RPമാർ, CDS മെമ്പർമാർ, പഞ്ചായത്ത് പ്രതിനിധികൾ, കൈരളി ജ്വല്ലേഴ്സിൻ്റെ പ്രതിനിധികൾ, മാണിക്കലിൻ്റെ HI, കുടുംബശ്രീയുടെ മെമ്പർ സെക്രട്ടറി, വാർഡ് മെമ്പർമാർ, പഞ്ചായത്ത് പ്രസിഡൻറ്റ്, വൈസ് പ്രസിഡൻറ്റ്, പഞ്ചായത്ത് ക്ഷേമകാര്യ ചെയർമാൻ, CDSൻ്റെ അക്കൗണ്ടൻറ്റ്, ഇവിടെ തന്നെ പഠിക്കുന്ന കുട്ടികൾ, ടീച്ചർ, ഹെൽപ്പർ, കുട്ടികളുടെ തന്നെ പാരൻസ്, അങ്ങനെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ വർഷത്തെ ഓണം ആഘോഷിച്ചത്.